ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഈ നമ്മുടെ ഒരു ആക്ടർ നമ്മുടെ ഹരീഷ് കണാരൻ, എല്ലാവർക്കും അറിയാം, സിനിമയിലൊക്കെ ഭയങ്കര കോമഡി വേഷങ്ങളൊക്കെ ചെയ്യുന്ന ഹരീഷ് കണാരനിൽ നിന്നും നമ്മുടെ സിനിമകളിലൊക്കെ ഈ പ്രൊഡക്ഷൻ കൺട്രോളർ ബാദുഷ എല്ലാവർക്കും അറിയാം, ഒട്ടുമിക്കവർക്കും അറിയാം. അപ്പോൾ ബാദുഷ ഏകദേശം ഒരു 20 ലക്ഷം രൂപ അവിടെ നമ്മുടെ എറണാകുളത്ത് ഏതോ പ്രോപ്പർട്ടി മേടിക്കുന്നതിനൊരാവശ്യമായിട്ട് ഈ ഹരീഷ് കണാരനിൽ നിന്നും 20 ലക്ഷം രൂപ കടം മേടിച്ചു. ഒരാഴ്ചത്തെ അവധി പറഞ്ഞിട്ടാണ് മേടിച്ചത്. ഈ സംഭവം നടക്കുന്ന ഇപ്പോഴൊന്നുമല്ല, ഏകദേശം ഒരു 4 വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്ന ഒരു സംഭവമാണ്. ഈ 4 വർഷമായിട്ടും ഈ മേടിച്ച പൈസ ഇതുവരെയായിട്ടും തിരിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവമായിട്ട് ഇപ്പോൾ ഹരീഷ് കണാരൻ തന്നെയാണ് ഇപ്പോൾ രംഗത്ത് വന്നേക്കുന്നത്. എല്ലാ മീഡിയയിലും ഓൺലൈൻ മാധ്യമം എല്ലാവർക്കും ഇൻ്റർവ്യൂ കൊടുത്തു. കാരണം ഇങ്ങനെ പൈസ മേടിച്ചിട്ട് തിരിച്ചു കൊടുത്തില്ല എന്നുള്ളത്. പല ആളുകളെ കൊണ്ടും ഇടപെടിയിച്ച് ഈ പൈസ മേടിക്കാൻ നോക്കി, എന്നിട്ടും കൊടുത്തില്ല. ഇപ്പം ഇങ്ങനെ ഒരു വിഷയമായിട്ട് ഹരീഷ് കണാരൻ രംഗത്ത് വന്നപ്പോൾ ഈ ബാദുഷ പറഞ്ഞേക്കുന്നത് നിന്നെ ഞാൻ തീർത്ത് കളയുമെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്, നീ തീർന്നെന്നൊക്കെയാണ് പറയുന്നത്. കാരണം ഒരു ഭീഷണിയുടെ ഇതിലാണ് വന്നേക്കുന്നത്. ഇപ്പോൾ ഹരീഷ് കണാരൻ തന്നെ അങ്ങനെ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തായാലും അമ്മ ഇടപെട്ടിട്ട് തന്നെ ഈ ഒരു 20 ലക്ഷം രൂപ തിരിച്ചു മേടിച്ചു കൊടുക്കട്ടെ. അതായത് 1-2 രൂപയൊന്നുമില്ല, 20 ലാക്ക് ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് അദ്ദേഹം 20 ലക്ഷം രൂപ കൊടുത്തത്. എന്തായാലും ആ 20 ലക്ഷം രൂപ കൊടുത്തതിന് പുള്ളിക്ക് ബാങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും. ബുദ്ധിപൂർവമായിട്ടാണ് അന്ന് ആ പൈസ കടം കൊടുത്തത്. അപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചിട്ട്, അതായത് ബാദുഷയുടെ അക്കൗണ്ടിലോട്ട് 20 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തതിനുള്ള തെളിവ് എന്തായാലും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇതാണിപ്പോൾ കേരളം എല്ലാ ചാനലിലും എനിക്കത് കണ്ടപ്പോൾ തന്നെ ഒരു സഹതാപം.